ആപ്പറമ്പിൽ തറവാട് കുടുംബ സംഗമം ഒക്ടോബർ 20-ന് പുല്ലൂരാൻ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. സംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
ആപ്പറമ്പിൽ തറവാട്ടിലെ കുടുംബാംഗങ്ങൾ ഒക്ടോബർ 20-ന് തിങ്കളാഴ്ചയാണ് പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ ഒത്തുകൂടുന്നത്. സംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങളുടെ പൂർവിക തറവാട്ടുകാരാണ്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും 2-3 വർഷമായിട്ട് ആളുകളെ തെരഞ്ഞു പിടിച്ച് ഓരോ വീടുകളിലും കയറി ഇറങ്ങി നടന്ന് ഒരു 400-ഓളം വീടുകൾ ഞങ്ങൾ കണ്ടെത്തി. ഏകദേശം നമ്മുടെ പരിപാടി 14,500 ആളുകൾ 5000-ന്റെ അടുത്ത് പങ്കെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിലാണ് വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തും നിരവധി വീടുകൾ ഞങ്ങൾ കണ്ടെത്തി. ഗൂഡല്ലൂർ, പിന്നെ സുൽത്താൻ ബത്തേരി, തമിഴ്നാട് ഭാഗങ്ങളിൽ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി ഞങ്ങൾ നേരിട്ട് ഇറങ്ങി അവരെ അഡ്രസ്സുകളും ഫോൺ നമ്പറുകളെല്ലാം വാങ്ങി. എല്ലാവരും വളരെ നല്ല സഹകരണമാണ് എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയത്.
കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ഗഫൂർ പി ലിലീസ് എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ചടങ്ങിൽ കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരെ ആദരിക്കും. മോട്ടിവേറ്റർ സുലൈമാൻ മേൽപ്പത്തൂർ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കും. സംഗമത്തിൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പങ്കാളികളാകണമെന്ന് ഡോക്ടർ മുഹമ്മദ് അലി പുത്തനത്താണി, മുഹമ്മദ് അലി കുറ്റൂർ, കുഞ്ഞു കടുങ്ങല്ലൂർ, അഷ്റഫ് നെല്ലാപ്പറമ്പ്, അബു കേക്ക് പാലസ് എന്നിവർ അറിയിച്ചു.
മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര diamonds, Thazhepalam, Tirur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.